സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ഇന്ന് അവസാനിക്കും. മുൻകാലങ്ങളിലെ പോലെ തന്നെ സി പി എമ്മിന്റെ ക്യാപ്റ്റനായി പിണറായി വിജയൻ വീണ്ടും ഇറങ്ങുകയാണ് മൂന്നാം ഭരണം ലക്ഷ്യമിട്ട്. അദ്ദേഹത്തിന് ഈ പാർട്ടി സമ്മേളനം കൊണ്ട് അത് സാധിക്കുമോ?
അല്ല, പാർട്ടി സമ്മേളനമെല്ലാം വലിയ ഗംഭീരമായിട്ട് അവസാനിക്കും. അതങ്ങനെയാണല്ലോ C P M. C P M എന്ന് പറയുന്നത് മറ്റാർക്കും മാതൃകയാക്കാവുന്ന തരത്തിലുള്ള ഒന്നാം തരം ഒരു കേഡർ പാർട്ടിയാണ്. അത് പാർട്ടിക്ക് എത്രത്തോളം പിന്നെ ജനങ്ങളുടെ ഇടയിൽ നിലനിൽപ്പില്ലെങ്കിൽ പോലും അവരവരുടെ പാർട്ടിയുടേതായ കാര്യങ്ങൾ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് തന്നെ മുമ്പോട്ട് പോകുമെന്നുള്ളതാണ്. ഇപ്പം ഈ പാർട്ടി സമ്മേളനം അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? പിണറായി വിജയൻ തന്നെ തൻ്റെ ആധിപത്യം തുടരുന്നു. അവിടെ അദ്ദേഹത്തിന് പ്രായപരിധിയില്ല. ഇപ്പം ജി സുധാകരൻ പറഞ്ഞതുപോലെ പ്രായമല്ല, ശേഷിയാണ് നോക്കേണ്ടത്. ശരി, അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ പിന്നെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ പാർട്ടിയെ അതിൻ്റേതായ രീതിയിൽ ഇപ്പോൾ പിണറായി വിജയൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറി ആയ കാലം മുതൽ തന്നെ ക്രമേണ ക്രമേണ തൻ്റെ വരുതിയിൽ തൻ്റെ കാൽക്കീഴിൽ കൊണ്ട് നിർത്താനായിട്ട് പിന്നെ പിണറായിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാം ഒറ്റയടിക്കല്ല, ഗ്രാജുവലായിട്ട് മാത്രമാണ് പിണറായി മുമ്പോട്ട് കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങൾ. പലതും വെട്ടിനിരത്തി അങ്ങനെ നിരത്തി നിരത്തി കൊണ്ടുവന്ന് എതിർപക്ഷത്ത് വിഭാഗീയതയോടുകൂടി നിന്നവരെയൊക്കെ തന്നെ തൻ്റെ പക്ഷത്ത് ആക്കി, വി എസ് പക്ഷത്ത് നിന്നവരെയൊക്കെ തൻ്റെ കൂടെ കൊണ്ടുവന്ന് അവർക്കെല്ലാം തന്നെ ഓരോരോ തരത്തിലുള്ള സ്ഥാനമാനങ്ങളും ആനുകൂല്യങ്ങളും നൽകിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി. ആർക്കും ഒരെതിരഭിപ്രായവും ഇല്ലാത്ത തരത്തിലായി. ജനകീയ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്, അതല്ല നോക്കുന്നത്. പാർട്ടിയിലെ തലപ്പത്തും താഴെത്തട്ടിലുള്ളവരെയും തൃപ്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോവുക. അത് അവരിൽ ആവേശമുണ്ടാക്കുമ്പോൾ അണികളിലും അത് വലിയൊരു ആവേശമുണ്ടാക്കും എന്നുള്ള കണക്ക് കൂട്ടലില്. പക്ഷേ ഓരോ തവണയും ഓരോ സർക്കാരിനെ വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യുന്ന ധാരാളം വോട്ടർമാരിവിടെ ഉണ്ട്. അവരുടെ വോട്ട് എങ്ങോട്ട് പോകണം എന്നുള്ളത് അവർ തീർച്ചപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം ഏറെ നാളായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സി പി എമ്മിനുണ്ടായ പരാജയത്തിൽ തുടർന്ന് വലിയ പരാജയമായിരുന്നു. തുടർന്ന് നടന്ന പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള സമ്മേളനങ്ങളിലൊക്കെ അങ്ങ് ജില്ലാ കമ്മിറ്റി വരെ വലിയ പിന്നെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടായി പിണറായി വിജയന് എതിരെ. പിണറായിയാണ് പാർട്ടിയെ ഇത്തരത്തിൽ ആക്കിയത് എന്നൊക്കെ പറഞ്ഞുള്ള പിന്നെ അഭി ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഇങ്ങോട്ട് വന്നു. സംസ്ഥാന സമ്മേളനത്തിൽ വന്നപ്പോൾ ഇതൊന്നും കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം മാത്രം പറയുന്നുണ്ട്.
കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പറഞ്ഞതാണ് പാർട്ടി സമ്മേളനം ഉണ്ടാകും, പാർട്ടി സമ്മേളനത്തിൽ വലിയ വിമർശനം ഉണ്ടാകും.
ആ
അതോടൊപ്പം അതിനുശേഷം വന്ന ബ്രാഞ്ച് കമ്മിറ്റിയിലായാലും ലോക്കൽ കമ്മിറ്റിയിലായാലും ജില്ലാ കം അല്ലെ ജില്ലാ സമ്മേളനത്തിൽ ഉൾപ്പെടെ എല്ലാ സമ്മേളനങ്ങളിലും പിണറായി വിജയനെതിരെ വിമർശനമുണ്ടായിരുന്നു. പക്ഷേ ഈ സംസ്ഥാന സമ്മേളനം വരുമ്പോൾ അദ്ദേഹത്തെ എതിർക്കാൻ അവിടെ ആരുമില്ല.
ആ പിണറായി എല്ലാ ആധിപത്യത്തോടും കൂടി നിൽക്കുന്നു. ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം മറക്കരുത് ബംഗാൾ എന്ന് മാത്രം അവർ ആവർത്തിക്കുന്നുണ്ട്. ബംഗാൾ മാത്രമാകണ്ട, ത്രിപുര എന്താ, ഇത് രണ്ടിടവുമല്ലേ. പിന്നെ കേരളവും ബംഗാളും ത്രിപുരയുമാണല്ലോ സി പി എമ്മിന് ഉണ്ടായിരുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ. അതവർ പിന്നെ ഇല്ലാതാക്കിക്കൊണ്ടുവരികയാണ് രണ്ടിടങ്ങളിൽ പൂർണ്ണമായിട്ടും. അതുകൊണ്ടാണ് വ്യവസായം തുടങ്ങുമ്പോൾ അത് നാടിനാപത്തുണ്ടാക്കാത്ത തരത്തിലുള്ള, അതായത് പിന്നെ ബംഗാളിലുണ്ടായ തരത്തിലുള്ള പിന്നെ വ്യവസായങ്ങളിലുണ്ടായ കുഴപ്പങ്ങളായിരിക്കരുത് ഇവിടെ ഉണ്ടാകേ ഇവിടെ ഉണ്ടാകുമ്പോൾ. അത് വലിയ പാർട്ടിക്ക് വലിയ തകർച്ച ഉണ്ടാക്കും എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇരുപത്തി ആറിലും ഒരു തുടർഭരണം നേടിയെടുക്കാം എന്നുള്ള രീതിയിലാണ് പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഈ സമ്മേളനത്തിൽ പിണറായിക്കെതിരെ യാതൊരു തരത്തിലുള്ള ഒച്ചപ്പാടോ ആക്ഷേപങ്ങളോ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിണറായി തന്നെയാണ് നയിക്കേണ്ട ആൾ, പിണറായിയാണ് യഥാർത്ഥ കപ്പിത്താൻ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. പിണറായിക്ക് ശേഷം ഇവിടെ കേരളത്തിൽ സി പി എമ്മിൽ നിന്ന് ആരും തന്നെ ഇല്ലേ നേതാക്കന്മാർ?
അതെന്തായിരിക്കും ഈ സമ്മേളനത്തിൽ പിണറായിക്കെതിരെ വിമർശനം വരാത്തത്? അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ അഴിമതി ആരോപണമുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം നേരിട്ടു. അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴും ഒരു നേതാവ് പോലും അദ്ദേഹത്തെ വിമർശിക്കുന്നില്ല.
അല്ല, പിണറായി അത്രത്തോളം കീഴ്പ്പെടുത്തി നിർത്തിയിരിക്കുകയല്ലേ എല്ലാവരെയും. അതാണ്, അതൊരു പ്രത്യേക തന്ത്രമാണ്. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലം മുതൽ തന്നെ പാർട്ടി സെക്രട്ടറി ആയിട്ടും ഭരണത്തിൽ മുഖ്യമന്ത്രിയായിട്ടും ഇരിക്കാൻ തുടങ്ങിയിട്ട് ഉള്ള, അതായത് പാർട്ടിയിലുള്ള ആധിപത്യം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ടിലേക്ക് പിന്നെ എത്തുകയാണ്, ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് എത്തുകയാണ്. പതിനഞ്ച് വർഷത്തോളം പാർട്ടി സെക്രട്ടറി, പിന്നീട് പത്ത് വർഷത്തോളം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, തുടർഭരണം അത് വരട്ടെ, പിന്നീട് ആലോചിക്കാവുന്നത്. അപ്പോൾ കാൽ നൂറ്റാണ്ടോളം പാർട്ടിയെ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയായി കഴിയുമ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കും പല കാര്യങ്ങളും തീർച്ചപ്പെടുത്തുന്നത്. പക്ഷേ ഇവിടെ പിണറായി മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോഴും പാർട്ടി സെക്രട്ടറിയും എല്ലാം മുഖ്യമന്ത്രിയും എല്ലാം പിണറായി തന്നെ, എല്ലാം പിണറായിയിലൂടെ മാത്രമേ കാര്യങ്ങൾ ചലിക്കുകയുള്ളൂ എന്നുള്ള ഒരവസ്ഥയിലെത്തി എന്നുള്ളതാണ്. വളരെ ഓരോ സമ്മേളനത്തിലൂടെ അദ്ദേഹം വെട്ടിനിരത്തിയാണല്ലോ വന്നത്. ഇപ്പം നല്ല നിരപ്പാക്കിയിട്ടിരിക്കുകയല്ലേ. പിണറായി വിജയൻ കാര്യങ്ങൾ അനുകൂലമാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് പിണറായിയുടെ തുടർഭരണം വരുന്നു. ആ അതിനുള്ള ആ തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്കറിയാം പ്രധാനപ്പെട്ടവരെയൊക്കെ മാറ്റി നിർത്തി, തോമസ് ഐസക്കിനെയും ജി സുധാകരനെയൊക്കെ മാറ്റി നിർത്തി ജയിച്ചു വന്ന ശൈലജയെ മന്ത്രി പദവിയിലേക്കും കൊണ്ടുവന്നില്ല, വേറൊരു നിരയെ രൂപപ്പെടുത്തിയെടുത്തു. ഇപ്പൊ ഇവിടെ നോക്കിക്കോണം, സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന തലങ്ങളിലും ഇത്തരത്തിലുള്ള ചില വെട്ടിനിരത്തലുകളും മാറ്റങ്ങളും ഉണ്ടാക്കി വെക്കും. ഇതൊക്കെ തനിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ അവിടെ എതിർവായില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പിണറായി അത്തരത്തിൽ മാത്രമാണ് കാര്യങ്ങൾ വളരെ തന്ത്രപൂർവമായിരിക്കും ആവിഷ്കരിക്കുന്നത്. പിണറായിക്ക് മരുമകനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളത് വലിയ ആഗ്രഹമാണ്. അത് അതും നമുക്ക് മൂന്നാം തവണ സി പി എം ആണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ ആദ്യം മരുമകനെ ആക്കണമെന്നില്ല, പിണറായി മുഖ്യമന്ത്രിയായി വരും. തുടർന്ന് നമ്മൾ കാണാൻ പോകുന്നത് മരുമകനെ ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കാണാൻ പോകുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്.
കാരണം സി പി എം സമ്മേളനത്തിന് തന്നെ മറ്റൊരു തീരുമാനമാണ് രണ്ട് ടൈം നടപ്പിലാക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ C P M Pinarayi Vijayan ധർമ്മടത്തപ്പോൾ രണ്ട് സമയം കഴിഞ്ഞിട്ടുണ്ടല്ലോ, രണ്ട് ടൈം.
അതെ, പിണറായി വിജയന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യും. അത് പിന്നെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലാണ് കാര്യങ്ങൾ തീർച്ചപ്പെടുത്തേണ്ടതെന്ന് പ്രകാശ് കാരാട്ട് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പക്ഷേ പാർട്ടി കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞാലും ഇവിടെ നിന്ന് പിണറായിയുടെ ഹോൾഡ് വളരെ വലുതാണ്. കാരണം kerala ഇവിടെ മാത്രമാണ് സി പി എം ഭരിക്കുന്നത്. അപ്പോൾ ഇവിടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ പിണറായി നേടിയിട്ടുള്ള വിജയം,
കാരണം നാം ഡൽഹി തെരഞ്ഞെടുപ്പ് കണ്ടിരുന്നു, ആകെ മുന്നൂറ് വോട്ടാണ് സി പി എമ്മിന് അവിടെ ജയിച്ച് കിട്ടിയിരിക്കുന്നത്.
ആ അതെ ആ ഇവിടെ മാത്രമേ ഉള്ളൊരു പച്ചത്തുരുത്തായിട്ട് നിൽക്കുന്നത്. അപ്പം പിണറായിയുടെ കൈകളിലാണ് ഇതെല്ലാം. അതുകൊണ്ട് പിണറായി പറയുന്നത് തീർച്ചയായിട്ടും അവിടെയും കേൾക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിണറായി ആയിരിക്കും കാര്യങ്ങൾ അങ്ങോട്ട് പാർട്ടിയെ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഇവിടെ പാർട്ടിയിലുള്ള കഴിവുള്ള പലരുമില്ലേ, ആർക്കും ഒന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയാത്ത രീതിയിലായി. ഇപ്പം പി കെ ഗുരുദാസൻ ചില കാര്യങ്ങളുമായിട്ട് രംഗത്ത് വന്നു. പി കെ ഗുരുദാസനെ നമുക്കറിയാവുന്നത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മന്ത്രിമാരിൽ, രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ്. യാതൊരു തരത്തിലുള്ള അഴിമതിയും പുരളാത്ത ഒരാൾ. അതുപോലെ തന്നെയുള്ള ഒരാളാണല്ലോ ജി സുധാകരനും. ജി സുധാകരനും പി കെ ഗുരുദാസനും കൈയാളിയിരുന്ന വകുപ്പെന്ന് പറഞ്ഞാൽ അഴിമതിയിൽ മുങ്ങിക്കുളിക്കാവുന്ന രണ്ട് വകുപ്പുകളാണ്. അവരുടെ അടുക്കൽ കൂടെ അഴിമതി തൊട്ടുതെറിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് എക്സൈസ് വകുപ്പും മറ്റൊന്ന് പൊതുമരാമത്ത് വകുപ്പും, ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ അഴിമതിക്ക് സാധ്യതയുള്ളത്. അവിടങ്ങളിലൊക്കെ തന്നെ സംശുദ്ധമായിട്ടുള്ള രീതിയിലാണ് പോയത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ശബ്ദം ഈ പാർട്ടി സമ്മേളന സമയത്ത് മുഴങ്ങിക്കേട്ടതാണ്. അതിൽ നിന്ന് വായിച്ചെടുക്കാൻ പല കാര്യങ്ങളും ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.